വി ഡി സതീശനെതിരായ പുനർജനി തട്ടിപ്പ് കേസിൽ ഇ ഡി പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തി. തന്റെ കൈവശമുള്ള തെളിവുകൾ ഇ ഡിക്ക് കൈമാറിയതായി പരാതിക്കാരനായ ജെയ്സൺ പാനിക്കുളങ്ങര പറഞ്ഞു. പ്രളയ ദുരിതാശ്വാസ പദ്ധതിക്കായി വിദേശത്തു നിന്നും കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്ത സംഭവമാണ് ഇ ഡി അന്വേഷിക്കുന്നത്.
തന്റെ മണ്ഡലമായ പറവൂരിൽ പ്രളയ ദുരിതാശ്വാസ പദ്ധതി നടപ്പാക്കാനെന്ന പേരിൽ വി ഡി സതീശൻ വിദേശത്ത് നിന്ന് പണം പിരിച്ചു എന്ന പരാതിയിലാണ് അന്വേഷണം. പ്രദേശത്ത് വീട് വെച്ച് നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരുന്നു വിഭാവനം ചെയ്തിരുന്നതെങ്കിലും പിരിച്ച പണം മറ്റാവശ്യങ്ങൾക്ക് വിനിയോഗിച്ചു എന്നും പരാതി ഉയർന്നു. തുടർന്നാണ് വിജിലൻസും ഇ ഡിയും അന്വേഷണത്തിലേക്ക് കടന്നത്. അനുമതിയില്ലാതെ കോടിക്കണക്കിന് രൂപ വിദേശത്ത് നിന്ന് കൈപ്പറ്റിയതിൽ വിദേശ നാണയ വിനിമയ നിയമത്തിന്റെ ലംഘനമുണ്ടായി എന്നതിലാണ് ഇ ഡിയുടെ അന്വേഷണം. ഇതിന്റെ ഭാഗമായാണ് പരാതിക്കാരനായ ജെയ്സൺ പാനികുളങ്ങരയുടെ മൊഴി ഇ ഡി രേഖപ്പെടുത്തിയത്. സതീശനെതിരായ തെളിവുകളുമായി ഹാജരാകാനായിരുന്നു നിർദ്ദേശം. കൈവശമുള്ള തെളിവുകൾ ഇ ഡിക്ക് കൈമാറുമെന്ന് പരാതിക്കാരൻ അറിയിച്ചു.
ബർമിംഗ്ഹാമിനും പോയത് യഥാർത്ഥത്തിൽ എൻ്റെ പുനർജനി പദ്ധതിക്ക് വേണ്ടി പൈസ പിരിക്കാനാണെന്നും അങ്ങനെ പൈസ പിരിച്ചെന്നും അത് അവിടെ നിന്ന് ഒരു സ്ത്രീ ഇവിടെ തിരുവനന്ത പറവൂർ ടൗൺ ഹാളിൽ കൊണ്ടുവന്ന് വിതരണം ചെയ്തു എന്ന് പറയുന്ന പുതിയ തെളിവ്, അതായത് സതീശൻ തന്നെ അംഗീകരിക്കുന്ന പൈസ പിരിച്ചു എന്ന് അംഗീകരിക്കുന്ന തെളിവ് കൂടി ഹാജരാക്കാനാണ് ഞാനിപ്പോൾ വന്നത്.
പദ്ധതിയുമായി ബന്ധപ്പെട്ട വി ഡി സതീശന്റെ വിദേശയാത്രകൾ, പണപ്പിരിവ്, പണത്തിന്റെ വിനിയോഗം തുടങ്ങിയ കാര്യങ്ങളാണ് ഇ ഡി അന്വേഷിക്കുന്നത്. പിരിച്ച പണം മറ്റാവശ്യങ്ങൾക്കാണ് വിനിയോഗിച്ചതെന്ന പരാതിയിൽ വിജിലൻസ് അന്വേഷണവും പുരോഗമിക്കുകയാണ്. പരാതിക്കാരൻ കൈമാറിയ തെളിവുകളിൽ ഇ ഡി സ്വീകരിക്കുന്ന തുടർ നടപടികൾ പ്രതിപക്ഷ നേതാവിന് നിർണായകമാകും. Kairali News, Kochi.